ഇരട്ട പെറ്റ ജിമിക്കി സഹോദരിമാരായിരുന്നു പൊന്നിക്കമ്മലും മുന്നിക്കമ്മലും. ജ്വല്ലറിയിൽ നിന്ന് അവർ വീട്ടിൽ വന്നത് ഒരേ ബോക്സിൽ കെട്ടിപ്പിടിച്ചായിരുന്നു. എന്നാൽ വീട്ടിൽ വന്നതും അന്നാമ്മച്ചി കമ്മലെടുത്തിട്ടപ്പോ പൊന്നിയും മുന്നിയും കാണാൻ പോലും പറ്റാതെ അപ്പുറത്തും ഇപ്പുറത്തുമായി. അത്രയും കൂട്ടായിരുന്നവർ രണ്ടിടത്തായപ്പോ ഒത്തിരി വിഷമിച്ചു, സങ്കടം പറഞ്ഞുകൊണ്ടിരുന്നു. രാത്രിയിൽ അന്നാമ്മച്ചി തിരിഞ്ഞു കിടക്കുമ്പോ പൊന്നി തലയണക്കിടയിൽ ഞെങ്ങി ഉറക്ക നിലവിളിച്ചത് കേട്ടിട്ട് മുന്നി ഞെട്ടിപ്പോയി. മോളെ പൊന്നി, എന്നാ പറ്റിയടി? ഒരു ദിവസം പൊന്നി മുന്നിയെ വിളിച്ചൊരു രഹസ്യം പറഞ്ഞു. ഇന്നലെ അന്നാമ്മച്ചി അടുക്കളയിലായിരുന്നപ്പോ ഇച്ചായൻ പിന്നിലൂടെ വന്ന് കഴുത്തിൽ ഉമ്മ വെച്ചടി, ഞാനങ്ങ് നാണിച്ചു പോയി. അമ്പത് കഴിഞ്ഞിട്ടും ഇച്ചായൻ റൊമാൻറ്റിക് ആട്ടോ. വേറൊരു ദിവസം അന്നാമ്മച്ചിയുടെ കൃതാവിൽ ഒരു പേൻ വന്നിരുന്നപ്പോ പേടിത്തൊണ്ടിയായ മുന്നി ഈനാമ്പേച്ചിയാണെന്നോർത്ത് ഞെട്ടി നിലവിളിച്ചു. അത് കേട്ട് പൊന്നി ആകുലപ്പെട്ടു. നിന്നെ കാണാൻ തോന്നുവാടി മുന്നി. രണ്ടാളും തല പുകഞ്ഞാലോചിച്ച് ഒരു വഴി കണ്ടെത്തി. എങ്ങനേലും ചങ്കിരി ചാടിച്ചു കളഞ്ഞാൽ അന്നാമ്മച്ചി രണ്ട് കമ്മല് ഊരി നമ്മളെ ഒരുമിച്ച് വെക്കൂലോ. അന്ന് മുതൽ പൊന്നിയും മുന്നിയും ചങ്കിരി ഊരിക്കളയാൻ കഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മുറ്റത്ത് കപ്പളങ്ങ പറിക്കുമ്പോ ചങ്കിരി ഒരെണ്ണം ഊരിപ്പോയത് അന്നാമ്മച്ചി അറിഞ്ഞതേയില്ല. മുന്നി ഉടനെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പക്ഷേ ആ തുള്ളലിൽ അവളും താഴേക്ക് വീഴുമെന്ന് അവൾ അറിഞ്ഞില്ല. ഇപ്പുറത്ത് പൊന്നി ആഹ്ലാദത്തോടെ പറഞ്ഞു, ഇനി നമ്മൾ വിചാരിച്ച പോലെ കണ്ടുമുട്ടാമല്ലടി മുന്നി. അപ്പുറത്ത് നിന്ന് മറുപടി ഒന്നും കേട്ടില്ല. മുന്നി, നീ എന്താ മിണ്ടാത്തേ? എടി മോളെ മുന്നി. അപ്പുറത്ത് വിളി കേൾക്കാൻ മുന്നിയില്ലെന്ന് പാവം പൊന്നി അറിഞ്ഞതേയില്ല. Happy drawing, Saneesh Divakaran.